Hello guys, welcome back to Everything Will Be Here. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പുഡിങ്ങാണ് കേട്ടോ. ആർക്കും ട്രൈ ചെയ്യാൻ പറ്റും. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു പീസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ക്രീമി ടെക്സ്ചറുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നാല് പീസ് ബ്രെഡാണ് കേട്ടോ. ഈ നാല് പീസ് ബ്രെഡിനെ നമുക്ക് അരികൊന്നും ഒഴിവാക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ നമുക്ക് കൈ കൊണ്ടൊന്ന് പിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ കസ്റ്റർഡ് പൗഡറാണ്. കൂടെ തന്നെ ഒരു ഒന്നര കപ്പ് പാലും കൂടി. ഈ പുഡിങ് മൊത്തമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ ഒരേ ഒരു കവർ പാല് മാത്രമേ ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളിത് നല്ല സ്മൂത്തായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ കസ്റ്റർഡ് പൗഡറും ഒരു ടീസ്പൂൺ നമ്മുടെ കോൺഫ്ലോറും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കട്ടയൊന്നും കൂടാതെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്ത് അതിലേക്കൊരു ടു ടീസ്പൂൺ കോക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. കൂടാതെ ഒരു ടു ബൈ ത്രീ കപ്പും പാലും കൂടി ചേർക്കുക. ഇപ്പോൾ ഒന്ന് നമ്മൾ സ്റ്റൗ ഓണൊന്നും ചെയ്യരുത്. ഇത് ഒന്ന് കട്ടിയൊന്നും കൂടാതെ നല്ല സ്മൂത്തായിട്ട് ഇതിനൊന്ന് സ്പൂണ് വെച്ച് ഇളക്കി മിക്സ് ചെയ്ത ശേഷം മാത്രം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ കൊക്കോ പൗഡർ എല്ലാം കൂടി കട്ട പിടിച്ചിട്ട് ആകെ മൊത്തം കുളമായിപ്പോവും. ഇനി ഇതാ ഇതിൻ്റെ കൂടെ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് സ്പൂണ് വെച്ച് ഇളക്കി ഇളക്കി ഒന്ന് ഒരു കട്ടയും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മൾ നല്ല സ്മൂത്തായിട്ട് ഇതിനൊന്ന് കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് തിക്ക് കൺസിസ്റ്റൻസിയിലോട്ടാവുന്നത് വരെ ഒന്ന് നല്ലോണം കൈവിടാതെ ഇളക്കി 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 നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് എടുക്കണം. കൈവിടാതെ ഇളക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും, അടിയിൽ പിടിക്കും, അങ്ങനെ മൊത്തത്തിൽ പാളിപ്പോവും.
ഇനി നമുക്കിതിലോട്ട് ഏതെങ്കിലും ഒരു ചോക്ലേറ്റ് കുക്കീസ് എടുത്തിട്ട് ഒരു എട്ട് കുക്കീസ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഏതെങ്കിലും ഒരു ചോക്ലേറ്റ് ബിസ്ക്കറ്റ് അതെടുക്കുക. ഇതിലോട്ടൊരു എട്ടെണ്ണം അല്ലെങ്കിൽ ആറ് മുതൽ ഒരു എട്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ കുക്കീസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ പാലിൽ പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് അതിനോട് നന്നായിട്ടൊന്ന് ചേർന്ന് നമ്മുടെ ഈ പാലിൻ്റെ ഈ മിക്സിന് നല്ലൊരു പെട്ടെന്നൊരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി തരും. അതുകൂടാതെ ഇത് ചോക്ലേറ്റ് കുക്കീസ് അല്ലേ, അപ്പോൾ നല്ലൊരു ഫ്ലേവറും കിട്ടും. ഇപ്പോൾ ഇതാ നമ്മുടെ കുക്കീസെല്ലാം ആ പാലിൻ്റെ മിക്സിലോട്ട് നന്നായിട്ട് മെൽറ്റായി ചേർന്ന് ഈ ഒരു മിക്സിന് നല്ലൊരു ഒരു കറക്റ്റ് ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയും കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കൂടുതൽ കട്ടിയായിട്ട് വരും. പിന്നെ നമുക്ക് ആ ഒരു പുഡിങ്ങിൻ്റെ ട്രേയിലോട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് നമുക്ക് സ്പ്രെഡൊന്നും ചെയ്യാൻ പറ്റാതെ ഇത് കട്ട പിടിച്ചു പോകും. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഗ്ലാസിൻ്റെ പുഡിംഗ് ട്രേ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഗ്ലാസിൻ്റെ ട്രേ തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് പിന്നെ നമ്മൾ വീഡിയോ എടുക്ക എടുക്കുന്നതുകൊണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ ഒരു സ്റ്റീലിൻ്റെ സാധാരണ നമ്മൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന ടിഫിൻ ബോക്സസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതി. അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണോ ഉള്ളത് അതിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിൻ്റെ വലിപ്പം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറച്ചൊരു ചെറിയൊരു പാത്രം നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ പുഡിങ്ങിൻ്റെ ഏറ്റവും താഴെയുള്ള ആ ഒരു ഫസ്റ്റ് ലെയർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് നമ്മളിതിലോട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ഒരു മൂന്നോ നാലോ ബ്രെഡിൻ്റെ സ്ലൈസസ് എടുത്തിട്ട് അതിൻ്റെ അരികൊക്കെ കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതിൽ ചെയ്ത പോലെ ഇങ്ങനെ ചെറിയ ക്യൂബ്സ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ചോക്ലേറ്റിൻ്റെ നമ്മുടെ മിക്സിൻ്റെ മേലെ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ട് വേണം നമ്മുടെ സെക്കൻഡ് ലെയർ സെറ്റ് ചെയ്യാൻ. അടുത്തതായിട്ട് നമുക്ക് ഒരു പാന് ചൂടാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം നമ്മൾ ഫസ്റ്റ് ജാറിൽ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത നമ്മുടെ ബ്രെഡും കസ്റ്റർഡ് പൗഡറും ഒക്കെയുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിതിനൊന്ന് കുക്ക് ചെയ്ത് എടുക്കണം.
ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റേർഡ് കോൺഫ്ലോറിൻ്റെ ആ ഒരു മിക്സും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കട്ടിയൊന്നും കൂടാതെ ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മുടെ പുഡിങ്ങിനൊക്കെ സാധാരണ നമ്മൾ വേവിച്ചെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയില്ലേ, ഒരു അതാവുന്ന വരുന്ന നമുക്കിതൊന്ന് കുക്ക് ചെയ്യണം. ഇപ്പോൾ ഇതാ ഇത് നല്ല കറക്റ്റ് പെർഫെക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് ഒരു രണ്ട് ഡ്രോപ്പ് വെനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു വെനിലയുടെ ഒരു ഫ്ലേവറും കൂടി കിട്ടിക്കോട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ബ്രെഡിൻ്റെ മിക്സും കൂടി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഈ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ ബ്രെഡ് സ്ലൈസസ് ഒക്കെ നിരത്തി വെച്ചിട്ടുള്ള ആ ട്രേയിലോട്ട് അതിൻ്റെ മേലേക്ക്, ബ്രെഡ് സ്ലൈസിൻ്റെ മേലേക്ക് നമുക്ക് ഈ ഈ ഒരു ക്രീം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ മിക്സ് മുഴുവൻ ഇതിലൊഴിച്ച ശേഷം നമ്മൾ ആ സ്പൂൺ വെച്ച് തന്നെ ചെറുതായിട്ട് ഇതിനൊന്ന് ലെവൽ ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് കൊക്കോ പൗഡർ ഇതുപോലെ ഒരു അരിപ്പയിലെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ മേലെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഒരു കാണാനും നല്ല ഭംഗിയുണ്ടാവും. പിന്നെ കൊക്കോ പൗഡറിൻ്റെയും ആ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് നമുക്ക് കുറച്ചും കൂടി കിട്ടുകയും ചെയ്യും. ഇനി കൊക്കോ പൗഡറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇതിന് പകരം വേണമെങ്കിൽ കുറച്ച് കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം. അതല്ല അതും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചേർത്തില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഇത് ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗിക്ക് വേണ്ടി ചേർക്കുന്നതേ ഉള്ളൂ, ചേർത്തില്ല എന്ന് വെച്ചിട്ട് ഒരു പ്രോബ്ലവും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് ഇവിടെ വളരെ സിമ്പിളായിട്ട് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു രണ്ട് മണിക്കൂർ നേരം നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. തണുപ്പിച്ചിട്ട് കഴിക്കാനാണ് ഇത് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ പുഡിങ് ഇവിടെ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് എടുത്തിട്ട് ആ സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മണിക്കൂർ ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇതിങ്ങനെ കോരിയെടുക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എന്തൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള ഒരു പുഡിംഗ് ആണെന്നുള്ളത്. വളരെ സിമ്പിളായിട്ടല്ലേ നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു വിരുന്നാരൊക്കെ വരുന്നതെന്നൊക്കെ പറയുമ്പോൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു പുഡിംഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.